നടുവട്ടം AUP school 71-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്നാമത് കുമാരൻ മാസ്റ്റർ മെമ്മോറിയൽ ഫുട്ബോൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നടുവട്ടത്ത് വെച്ച് നടന്ന മത്സരത്തിൽ GLPS നടുവട്ടം വിന്നേഴ്സ് ട്രോഫിയും PMS AUPS Pakaranallur runners ട്രോഫിയും നേടിയെടുത്തു. നല്ല കളിക്കാരായി നടുവട്ടം GLP സ്കൂളിലെ അൻസിൽ റിസാൻ, അബ്ഹർ PK എന്നിവരെയും മികച്ച ഗോൾ കീപ്പറായി കൊളത്തോൾ MLP സ്കൂളിലെ ഷെബിൻ മുഹമ്മദിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കായുള്ള ട്രോഫികൾ ward member, school manager TP Jayaprakash, PTA president T Hussain, പ്രധാനാധ്യാപിക A Geetha, Chandran Rangattur, Hameed Kolathur, T Abdurahman master, V Rajalakshmi teacher, MTA president MY Jiji Abdul Latheef എന്നിവർ വിതരണം ചെയ്തു. നവധാര, വെള്ളാരമ്പ, നടുവട്ടം ടാലന്റ് ക്ലബ് എന്നിവരാണ് വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും സ്പോൺസർ ചെയ്തത്. V Shaija, A Udayakumar, PM Abdul Samad, A Shaheem, Vijeesh, Santhosh, S Anjana തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. News bureau, Koppam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.